എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് വീണ്ടും ഒരു 10 മണിയുടെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ 10 മണിയുടെ വിശേഷങ്ങളും 10 മണി ഇതുപോലെ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് ചെയ്യേണ്ട ടിപ്സിന്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി പേര് അതിനകത്ത് കട്ടിങ്സ് ചോദിച്ചിരുന്നു 10 മണികളുടെ, അതുപോലെ തന്നെ നമ്മുടെ 8 മണി എന്നൊക്കെ പറയുന്ന ചെടികളുടെ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ചെടികളെന്ന് പറഞ്ഞാൽ എനിക്ക് കൊറിയർ ചെയ്യാനായിട്ട് കുറച്ച് അസൗകര്യമുണ്ട്. കാര്യം വീട്ടിൽ വരുന്നവർക്കൊക്കെ ഞാൻ ഇതിൻ്റെ കമ്പ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കിത് കൊറിയർ ചെയ്യാനൊക്കെ എനിക്ക് ഇച്ചിരി സമയക്കുറവുള്ളതുകൊണ്ടും കൊറിയർ പോകാനായിട്ട് ആളില്ലാത്തതുകൊണ്ടും എനിക്ക് അയച്ചു തരാൻ പറ്റില്ല. പക്ഷെ എനിക്കിത് പല ചെടികളും അയച്ചു തന്ന എൻ്റെ ഒരു നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയായ സിന്ധു, ഷൊർണൂരാണ് വീട്. ആ വീട്ടമ്മ ഒരു ചെറിയൊരു ബിസിനസ്സിന് വേണ്ടി തുടങ്ങിയ ആദ്യത്തെ ഒരു സെയിൽ കാര്യമാണ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് അവർ പല സ്ഥലത്തുനിന്ന് 10 മണി കളക്ട് ചെയ്തു, പൈസ കൊടുത്തും അല്ലാതെയും ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നും ഒക്കെ വാങ്ങി ഒരു 60 വെറൈറ്റി 10 മണി ചെടികൾ, 8 മണി ചെടികൾ ഉള്ള ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അത് സെയിൽ ചെയ്യാനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ട്. സത്യം പറഞ്ഞാൽ വീഡിയോ പോലും എടുക്കാൻ അറിയില്ലാത്ത ആളാണ് സിന്ധു. അപ്പൊ ഞാൻ സിന്ധുവിന്റെ വീടിന്റെ അടുത്തുള്ള ഒരു പയ്യനെയും കൊണ്ട് കുറച്ച് വീഡിയോസ് ഒക്കെ എടുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ 60 വെറൈറ്റിയിൽ ഒരു 50 വെറൈറ്റി എങ്കിലും നമുക്ക് വാങ്ങാൻ ഇപ്പോൾ റെഡിയാണ്. അപ്പൊ ഞാൻ അതിന്റെ ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. ഇതേപോലെയുള്ള മനോഹരമായ പൂക്കൾ ഉണ്ടാകുന്ന 10 മണി ചെടികൾ, 8 മണി ചെടികൾ നിങ്ങൾക്ക് വലിയ വിലയില്ലാതെ, ഇപ്പൊ ഇത് ആദ്യത്തെ ഇതാണ്, ഇത് എങ്ങനെ വിജയിക്കുമോ ഇല്ലയോന്നും അറിയില്ല. ഞാൻ പറഞ്ഞ ഇങ്ങനെ വീട്ടിലിരുന്ന് ഇതേപോലെ ഒരു വരുമാന മാർഗത്തിന് വേണ്ടി ഇതേപോലെയൊക്കെ ചെയ്യുന്നൊരു കാര്യത്തിനെ കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യാണ്. മാത്രമല്ല സാമ്പത്തികമായിട്ട് കുറച്ച് ആവശ്യങ്ങളുള്ള ബുദ്ധിമുട്ടുള്ള ഒരാൾ കൂടിയാണ് സിന്ധു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ നമ്മുടെ ചാനലിലൊന്ന് ഇട്ട് നോക്കാം, ഇത് 10 മണികളെ സ്നേഹിക്കുന്നവരുണ്ട്, അപ്പൊ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരത് വാങ്ങിക്കും സിന്ധു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് അതൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. നിങ്ങളൊന്ന് വാങ്ങുക. ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള കളറാണെങ്കിൽ കൂടിയും നമുക്കറിയില്ല, ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് ഏതൊക്കെയുള്ളതെന്ന് അറിയിക്കാനൊന്നും സിന്ധുവിന് വശമില്ല. കാരണം മൊബൈൽ സാധാരണ മൊബൈലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ 200 രൂപയ്ക്ക് 50 വെറൈറ്റി കട്ടിങ്സ്, ഈ രണ്ട് തണ്ട് വീതം, ഇതേപോലുള്ള ഈ രണ്ട് തണ്ട് വീതം 200 രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കം തരാമെന്നാണ് സിന്ധു പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ PVC പൈപ്പിലൊക്കെ നല്ല മനോഹരമായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്താൽ എന്ത് ഭംഗിയാന്ന് നോക്കി. അപ്പൊ നമുക്കിത് കാണുമ്പോൾ തന്നെ ഒരു പുതിയ പോസിറ്റീവ് എനർജിയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചെടിത്തോട്ടത്തിൽ 10 മണി ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു കുറവ് പോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് സിന്ധുവിനെ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. 10 മണി ചെടികൾ പല വെറൈറ്റീസും 50 വെറൈറ്റീസും നിങ്ങളുടെ കയ്യിൽ ഉള്ളതായിരിക്കാം, എങ്കിലും അതൊന്ന് നോക്കേണ്ട. കാരണം അത് സെപ്പറേറ്റ് ചെയ്ത് അയക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർക്കും ഇത് കൊറിയർ ചെയ്യാൻ പോകാനായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ 200 രൂപ നമുക്ക് വരുന്നുള്ളൂ, 50 കളർ കിട്ടും. അതിനകത്ത് നമ്മുടെ കയ്യിൽ ഉള്ളതായാലും നിങ്ങളതൊന്ന് വാങ്ങുക, സിദ്ധുവിനൊന്ന് പ്രോത്സാഹിപ്പിക്കുക. ഞാനിത് വളരെ സന്തോഷത്തോടെയാണ് ഷെയർ ചെയ്യുന്നത്. കാരണം ഒരു വീട്ടമ്മ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനും നമ്മുടെ ചാനൽ കണ്ടിട്ടും ഒക്കെ പ്രോത്സാഹനമൊക്കെ കിട്ടി ചെയ്താന്ന് സിന്ധു പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയിരുന്നു. അപ്പൊ ഞാൻ സിന്ധുവിനെ അപ്രീഷിയേറ്റ് ചെയ്യും കൂടിയാണ്. അപ്പോൾ നമ്മുടെ 10 മണി ചെടികളുടെയും വെറൈറ്റി ചെടികളുണ്ട്, അതുപോലെ 8 മണിയുണ്ട്, ഹൈബ്രിഡ് ഇനത്തിലുള്ളുണ്ട്. അപ്പൊ എല്ലാം കൂടി ചേർന്നതാണ്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ല വെയിലുള്ള സമയത്ത് എടുത്തുകൊണ്ട് വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറച്ച് കുറവുണ്ട്, എന്നാലും അവരത് എടുത്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസാണ് നമുക്ക് തരുന്നത്. അതിന്റെ 2 കട്ടിങ്സ് വീതം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്യാൻ വിളിക്കുകയോ ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് പൈസ അയച്ചു കൊടുത്താൽ മതി. പിന്നെന്താ പറയുക, പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അപ്പോൾ ടെറസിന്റെ മുകളിലാണ് സിന്ധു ഗ്രോ ബാഗിൽ ഈ 10 മണികളെല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. നല്ല വെയിൽ വേണം. അപ്പോൾ മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമാകണം. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് ഓൺലൈനിലൂടെ സെയിൽ ചെറിയൊരു വരുമാന മാർഗം കൂടി ഉണ്ടാക്കാം എന്നുള്ളതാണ് സിന്ധുവിന്റെ ഈ ഒരു ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഓർക്കിഡ് പോലെയുള്ള ചെടികളൊക്കെ ഓൺലൈൻ സെയിൽ ചെയ്യാനായിട്ട് നല്ല സാധ്യതയുള്ളതാണ്. അപ്പോൾ എന്തായാലും സിന്ധുവിന് അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളിത് വാങ്ങുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.